ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിൽ ഇളവ് പ്രഖ്യാപിച്ച് അബുദാബി പോലീസ്. നിയമലംഘനം നടത്തിയതിനു ശേഷം അറുപത് ദിവസത്തിനുള്ളിൽ തുക അടച്ചാൽ ട്രാഫിക് പിഴയിൽ മുപ്പത്തഞ്ച് ശതമാനം ഇളവ് ലഭിക്കും.
ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിൽ ഇളവുമായി അബുദാബി പോലീസ്. നിയമലംഘനം നടത്തിയ തീയതി മുതൽ ആദ്യത്തെ അറുപത് ദിവസത്തിനുള്ളിൽ ട്രാഫിക് പിഴ അടയ്ക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. കൂടാതെ നിയമലംഘനം നടത്തി ഒരു വർഷത്തിനകം പിഴ അടച്ചാൽ ഇരുപത്തഞ്ച് ശതമാനം ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് ഇളവ് ബാധകമായിരിക്കില്ല. നേരത്തെ പിഴയടയ്ക്കുക ഉറപ്പായി നേടുക എന്ന സംരംഭത്തിന്റെ ഭാഗമായാണ് ഇളവ്. പന്ത്രണ്ട് മാസത്തേക്ക് പൂജ്യം പലിശ നിരക്കിൽ അബുദാബി പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാങ്കുകൾ വഴി തവണകളായി പിഴയടയ്ക്കാമെന്നും പോലീസ് അറിയിച്ചു. കൂടാതെ അബുദാബി ഗവൺമെന്റിന്റെ ഡിജിറ്റൽ ചാനലുകൾ, പോലീസിന്റെ ഉപഭോക്തൃ സേവനത്തിലൂടെയും ഹാപ്പിനെസ് പ്ലാറ്റ്ഫോമുകളിലൂടെയും നേരിട്ടുള്ള പണമടയ്ക്കൽ എന്നിവയുൾപ്പെടെ ഒട്ടേറെ മാർഗങ്ങളുണ്ട്. ഡ്രൈവർമാർക്കും വാഹന ഉടമകൾക്കും ജീവിതം സുഗമമാക്കാനാണ് ഈ സേവനം ലക്ഷ്യമിടുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഉപഭോക്താക്കൾക്കായി തവണ സൗകര്യം ക്രമീകരിക്കുന്നതിന് ഷോപ്പിംഗ് സാമ്പത്തിക സർവീസ് ആപ്പായ ടാബിയുമായി അതോറിറ്റി കരാറിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജനം, ദുബായ്.